പട്ടികജാതി പട്ടികവർഗ സംവരണത്തിൽ മേൽത്തട്ട് പരിധി ഏർപ്പെടുത്തിയും മേൽത്തട്ട് പരിധി നിശ്ചയിക്കാനുള്ള അധികാരം സംസ്ഥാനങ്ങൾക്ക് നൽകിയുമുള്ള സുപ്രീം കോടതി വിധി മറികടക്കാൻ കേന്ദ്ര സർക്കാരും വിധി നടപ്പാക്കാതിരിക്കാൻ സംസ്ഥാന സർക്കാരും തയ്യാറാകണമെന്നും ആവശ്യപ്പെട്ട് പട്ടികജാതി പട്ടികവർഗ സംഘടനകളുമായി ചേർന്ന് പ്രക്ഷോഭം നടത്തുമെന്ന് കെപിഎംഎസ് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
പട്ടികജാതി പട്ടികവർഗ സംവരണത്തിൽ മേൽത്തട്ട് പരിധി ഏർപ്പെടുത്തിയും മേൽത്തട്ട് പരിധി നിശ്ചയിക്കുവാനുള്ള അധികാരം സംസ്ഥാനങ്ങൾക്ക് നൽകിയുമുള്ള 2024 ആഗസ്റ്റ് 1-ലെ സുപ്രീം കോടതി വിധി രാജ്യത്തെ പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളുടെ ഇടയിൽ വലിയ ആശങ്കയാണ് ഉണ്ടായിരിക്കുന്നതെന്ന് കെപിഎംഎസ് ഭാരവാഹികൾ പറഞ്ഞു.
കെപിഎംഎസിൻ്റെ നേതൃത്വത്തിൽ സംഘടനയെ സമരസജ്ജനാക്കാനും നയപരിപാടികൾ വിശദീകരിക്കുന്നതിനുമായി ബന്ധപ്പെട്ടുകൊണ്ട് സംസ്ഥാനത്തെ എല്ലാ ജില്ലാതലങ്ങളിലും നേതൃസംഗമം സംഘടിപ്പിച്ചിരിക്കുകയാണ്. അത് കാരണം 2024 ഓഗസ്റ്റ് മാസം 1-ലെ സുപ്രീം കോടതിയുടെ ഏഴംഗ ബെഞ്ചിൻ്റെ വിധിയാണ്. അത് പട്ടികജാതി വർഗ വിഭാഗങ്ങളുടെ സംവരണവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള മേൽത്തട്ട് സംവരണവും ഒപ്പം ഉപജാതി സംവരണം നടപ്പിലാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വിധിയാണ് സുപ്രീം കോടതി പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് അതിനെ മറികടക്കാൻ പാർലമെൻറ്റ് നിയമം പാസ്സാക്കിക്കൊണ്ടുവരാനും അതുവരെ സംസ്ഥാനങ്ങൾ ഈ വിധിയെ നടപ്പിലാക്കാതിരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു നിലപാടാണ് കെപിഎംഎസിനുള്ളത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ജില്ലാതല നേതൃസംഗമങ്ങൾ നടത്തുന്നത്. അത് ഇന്ന് കോട്ടയത്ത് ആരംഭിക്കും. സംസ്ഥാന തലത്തിലെ ജില്ലാതല സംഗമങ്ങളുടെ ഉദ്ഘാടനം ഇന്ന് കോട്ടയത്ത് കെപിഎംഎസിൻ്റെ ആദ്യ ജനറൽ സെക്രട്ടറി പുന്നല ശ്രീകുമാർ ഉദ്ഘാടനം ചെയ്യും. ആലപ്പുഴയെ സംബന്ധിച്ച് ഈ മാസം 29-ാം തീയതി രാവിലെ 10 മണിക്ക് റെയ്ബാൻ ഓഡിറ്റോറിയത്തിൽ ജില്ലയിൽ നിന്നുള്ള 20 യൂണിയൻ കമ്മിറ്റികളിൽ നിന്നായി 594 ശാഖകളിൽ നിന്നായി 2500 പ്രതിനിധികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് വിപുലമായ നേതൃസംഗമമാണ് റെയ്ബാൻ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്താൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നത്.
ഈ വിധിയെ മറികടക്കാൻ കേന്ദ്ര സർക്കാരും ഈ വിധി നടപ്പാക്കാതിരിക്കാൻ സംസ്ഥാന സർക്കാരും തയ്യാറാകണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് സമാന ചിന്താഗതിക്കാരായ പട്ടികജാതി പട്ടികവർഗ സംഘടനകളുമായി ചേർന്ന് കെപിഎംഎസ് പ്രക്ഷോഭത്തിനൊരുങ്ങുകയാണെന്നും ഭാരവാഹികൾ പറഞ്ഞു. ഇതിന്റെ ഭാഗമായി സംസ്ഥാനമൊട്ടാകെ ജില്ലാതല നേതൃസംഗമങ്ങൾ ചേരുന്നുണ്ട്. ഇതിനോടനുബന്ധിച്ച് ആലപ്പുഴ ജില്ലാ നേതൃസംഗമം 29-ന് രാവിലെ 10 മണിക്ക് ആലപ്പുഴ റെയ്ബാൻ ഓഡിറ്റോറിയത്തിൽ നടക്കും. കെപിഎംഎസ് ജനറൽ സെക്രട്ടറി പുന്നല ശ്രീകുമാർ ഉദ്ഘാടനം നിർവഹിക്കും. സംഘടനാ സെക്രട്ടറി എൻ ബിജു അധ്യക്ഷനാകും. സെക്രട്ടേറിയറ്റ് അംഗം CO ഉത്തമൻ സ്വാഗതവും സെക്രട്ടേറിയറ്റ് അംഗം MD Mohanan നന്ദിയും പറയും. സംസ്ഥാന വൈസ് പ്രസിഡന്റുമാരായ AP Lalkumar, PJ Sujatha, സെക്രട്ടേറിയറ്റ് അംഗം രാജൻ ചെങ്ങന്നൂർ എന്നിവർ ആശംസാ പ്രസംഗം നടത്തും. സംഗമത്തിൽ സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളും പങ്കെടുക്കും. ജില്ലയിലെ 20 യൂണിയനുകളിലെ 54 ശാഖായോഗങ്ങളിൽ നിന്നുമായി 2500 പ്രതിനിധികളും പങ്കെടുക്കും. വാർത്താ സമ്മേളനത്തിൽ KPMS സംസ്ഥാന സംഘടനാ സെക്രട്ടറി N Biju, സംസ്ഥാന കമ്മിറ്റി അംഗം CK Uthaman, MT Mohanan, vice president Sujatha തുടങ്ങിയവർ പങ്കെടുത്തു. CD Net News, Kayamkulam.